ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എത്രയോ മാതാപിതാക്കൾ മക്കളില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ ഇവളുമാരൊക്കെ എന്തിനായിരിക്കും ഒരു ദിവസവും 3 ദിവസവും ഒക്കെ പ്രായമായ കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊല ചെയ്യുന്നത്? ഇപ്പോഴിതാ ഇന്ന് പുറത്തു വന്ന വാർത്തയും അത് തന്നെയാണ്. മലപ്പുറം താനൂരിൽ സ്വന്തം മാതാവ്, മാതാവ് എന്നൊക്കെ അതിനെ പറയാമോ? പ്രസവിച്ചു എന്ന് കരുതി മാതാവാകുമോ? എന്തോ എല്ലാ മാതാപിതാക്കൾക്കും ഇത്തരം ആളുകളൊക്കെ വേദന തന്നെയാണ്. എന്തായിരുന്നാലും ഈ പെണ്ണൊരുത്തി, മാതാവ് എന്ന് പറയാൻ എൻ്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല, ഈ പെണ്ണൊരുത്തി കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയ 3 ദിവസം പ്രായമുള്ള നവജാത ശിശുവിന്റെ മൃതദേഹം ഇന്ന് പുറത്തെടുത്ത ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഞെട്ടിക്കുന്നത്. മനുഷ്യർ വാവിട്ട് നിലവിളിക്കുവാണ്. 3 ദിവസം മാത്രം പ്രായമായ കുഞ്ഞ് എന്ത് തെറ്റാണ് ഇവരോട് ചെയ്തത്? എന്തായിരുന്നാലും ഇതിനുശേഷമാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റുന്നത്. 3 ദിവസം മുമ്പാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജന്മം നൽകിയ കുഞ്ഞിനെ താനൂര് പരിയാപുരം സ്വദേശിയായ 29-കാരി ജുമൈലത്ത് കൊലപ്പെടുത്തിയെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇവർ വീടിനടുത്തുള്ള പറമ്പിൽ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചു മൂടിയതായി പോലീസിനോട് സമ്മതിച്ചത്. ഇതിന് പിന്നാലെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ജുമൈലത്ത് ഒരു വർഷമായി ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞു കഴിയാണ്. ഫെബ്രുവരി 26-ാം തീയതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് യുവതി ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. തുടർന്ന് കുഞ്ഞുമായി താനൂരിലെ വീട്ടിലേക്കെത്തി. പിന്നീടാണ് യുവതി കുട്ടിയെ കൊലപ്പെടുത്തിയത്. എന്താണ് കൊലപാതകത്തിന് പിന്നിലെന്ന് ഇതുവരെ വ്യക്തമല്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നാട്ടുകാർ നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തിയത്. അതിലാണ് കൊലപാതകത്തിന്റെ ചുരുളുകൾ ഒന്നൊന്നായി പുറത്തുവരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇവരെ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് യുവതി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. തുടർന്ന് വീട്ടിലെത്തിയ ശേഷം കുഞ്ഞിനെ അർദ്ധരാത്രി കൊന്ന് വീട്ടിലെ പറമ്പിൽ തന്നെ കുഴിച്ചു മൂടി എന്നാണ് പോലീസിനോട് ഇവർ പറയുന്നത്. ബക്കറ്റിൽ വെള്ളം നിറച്ച ശേഷം കുട്ടിയെ മുക്കിക്കൊല്ലുകയായിരുന്നത്രേ. അങ്ങനെ നാട്ടുകാരാണ് എങ്ങനെയോ മണത്തറിഞ്ഞിട്ടുണ്ടാകണം, അതല്ലെങ്കിൽ ഇവരെ സഹകരിക്കുന്ന ആളൊന്നും ആയിരിക്കില്ല. ഒരുപക്ഷെ കുട്ടിയെ കാണായിട്ടോ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കായിട്ടോ ഒക്കെ അവർക്ക് സംശയം തോന്നിയേക്കാം. എന്തായിരുന്നാലും അയൽക്കാര് വളരെ പെട്ടെന്ന് തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് യുവതിയെ ചോദ്യം ചെയ്തത്. അപ്പോഴാണ് ദാരുണമായ ഈ കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിയുന്നത്. ഒരു വർഷമായിട്ട് ഭർത്താവുമായിട്ട് അകന്നു കഴിയുന്ന സ്ത്രീ എങ്ങനെയാണ് ഗർഭിണിയായത്? കുഞ്ഞ് ജനിച്ചത് പുറത്തറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കടും കൈ ചെയ്തത് എന്നാണ് ഇവർ പ്രാഥമികമായി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്.
വീടിനടുത്തുള്ള പറമ്പിൽ തന്നെയാണ് ഇവര് മൃതദേഹം കുഴിച്ചിട്ടത് എന്ന് ഇവര് തന്നെ പോലീസിനോട് സമ്മതിക്കുന്നു. കുഞ്ഞിന്റെ കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. IPC 302 പ്രകാരം യുവതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ യുവതിയെ പോലീസ് സംഭവ സ്ഥലത്തെത്തിച്ചു. ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തി. Thrissur tahsildar S Sheeja, Tanur DYSP VV Benny തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. 3 ദിവസം മാത്രം പ്രായമായ കുഞ്ഞിന്റെ മൃതദേഹം അവര് കുഴിച്ചിട്ട സ്ഥലത്ത് നിന്ന് വീണ്ടും കുഴിച്ചെടുക്കുകയാണ്. തെങ്ങിന്റെ ചുവട്ടിലാണ്. ഞാൻ അല്പം സ്പീഡിൽ ഓടിക്കട്ടെ.
കാണാൻ വയ്യ ഈ ദൃശ്യങ്ങളൊന്നും. നമ്മളെ മക്കൾക്ക് വേണ്ടി എന്തും സഹിക്കാനും ത്യജിക്കാനും തയ്യാറായി മക്കൾക്ക് എന്നും പറഞ്ഞ് ജീവിക്കുമ്പോൾ 9 ദിവസം, 9 മാസവും 10 ദിവസവും കൊണ്ട് നടന്ന് ചുമന്ന് വേദനിച്ച് പ്രസവിച്ച ഈ അമ്മയ്ക്ക്, ഈ സ്ത്രീക്ക് എങ്ങനെയാണ് അതിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞത്? ഒരു ബക്കറ്റ് വെള്ളത്തിനകത്ത് ഈ പൈതലിനെ മുക്കുമ്പോൾ ഈ സ്ത്രീയുടെ മനസ്സിൽ എന്തായിരിക്കും തോന്നിയിട്ടുണ്ടാകാം? ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാതെ ആ കുഞ്ഞ് അതിനകത്ത് കിടന്ന് ശ്വാസം മുട്ടിയിട്ടുണ്ടാവില്ലേ? 3 ദിവസം മാത്രം ആയി പ്രസവിച്ചിട്ട് ഇത്രയും ആഴത്തിലൊരു കുഴിയെടുത്ത് വളരെ സമർത്ഥമായി കുഞ്ഞിനെ കൊന്നതിനകത്ത് കുഴിച്ചു മൂടണമെങ്കിൽ ഇവർ ഒറ്റയ്ക്കായിരിക്കുമോ ഇത് ചെയ്തിരിക്കുക? ആരാണോ ഈ കുഞ്ഞിന്റെ ഉത്തരവാദി, അയാളും ഇവരെ സഹായിച്ചിട്ടുണ്ടാകില്ലേ? ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളിലൊക്കെ മക്കൾക്ക് വേണ്ടി ദാഹിക്കുന്ന, എന്ത് ത്യാഗത്തിനും തയ്യാറാകുന്ന ഒരുപാട് മാതാപിതാക്കളെ നമുക്കവിടെ കാണാൻ കഴിയും. എന്തിനായിരിക്കും? നന്ദി.